പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. Wayanad നമ്മൾ താമരശ്ശേരി ചുരം കഴിഞ്ഞാൽ ഫസ്റ്റ് ടൗണ് വൈത്തിരിയാണ്. വൈത്തിരിയിൽ നിന്നും നമ്മൾ വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രം വൈത്തിരിയാണല്ലോ. വൈത്തിരിയിൽ നിന്നും നമ്മൾ മാനന്തവാടിയിലേക്ക്, അതായത് കർലാട് തടാകം, പടിഞ്ഞാറത്തറ ഡാം ഒക്കെ കാണാനായിട്ട് പോകുമ്പം നമ്മുടെ ആ റൂട്ട്, അതായത് വൈത്തിരിയിൽ നിന്ന് പടിഞ്ഞാറത്തറ മാനന്തവാടി റൂട്ടിൽ ഏകദേശം ഒരു 8 കിലോമീറ്റർ കഴിഞ്ഞാൽ ഈ നല്ലൊരു ഗ്രാമം എത്തി. നല്ല പഴമയുള്ളൊരു ഗ്രാമം, നല്ല പാടങ്ങളും അതായത് നല്ല വയലുകളും നല്ല ഇതേപോലെ തോടും അണക്കെട്ടും. എന്നാൽ ഇപ്പോഴത്തെ ഗ്രാമത്തിൽ നിന്ന് മാറി നഗരത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ അടുത്ത് തന്നെ ലഭിക്കും. പക്ഷേ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒറിജിനൽ ഫീലും കിട്ടും. ഇങ്ങനെയുള്ളൊരു ഭൂമി വിൽക്കാനുണ്ട്. അതായത് 25 സെൻറ്റ് സ്ഥലമാണുള്ളത്. 25 സെൻറ്റ് സ്ഥലവും ഈ ഒരു 4 ബെഡ്റൂമുള്ള ഒരു കൊച്ചു വാർപ്പ് വീടും, കിണറുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ഗ്രാമം. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ കാഴ്ചകളും, അത് മെയിൻ റോഡാണ് അതിലെ പാസ് ചെയ്യുന്നത്. നല്ലൊരു ടാർ റോഡാണ്, വൈത്തിരി മാനന്തവാടി റോഡാണ് അതിലെ പാസ് ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഗ്രാമീണ അന്തരീക്ഷവും. അപ്പം വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളുടെയൊക്കെ നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിലുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പം പറയാൻ പോകുന്നതും. ആ തോടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വെള്ളമുണ്ട്, നല്ല ഇപ്പം നല്ല ചൂടും, വയനാട്ടിലും ചൂട് ഈ ഒരു പെട്ടത് ഈ ഒരു വർഷത്തിൽ വയനാട്ടിൽ ഇതുവരെ ഇല്ലാത്ത ചൂടൊക്കെ അനുഭവപ്പെട്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് പോയി. 2 മഴ പെയ്തപ്പോഴേക്കും ആ ചൂടൊക്കെ പോയി തണുപ്പിലേക്ക് എത്തി. അപ്പോൾ ആ ഒരു വീടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നമ്മൾ ആ കാഴ്ചകളിലേക്ക്, ആ വീടിൻ്റെ കാഴ്ചകളിലേക്കാണ്. നല്ല ഒരു വീട്ടിലേക്ക് പോകുന്നതിന് ഒരു ആംബിയൻസ് ഉണ്ട്. ആ പഴയ ആംബിയൻസ് കറക്റ്റ് വഴിയൊക്കെ കടന്ന് നമ്മൾ ആ വീട്ടിലേക്ക് പോവുകയാണ്. ധാരാളം ഫ്രൂട്ട്സിൻ്റെ ചെടികൾ ഈ പറമ്പിലുണ്ട്. മാവും പിന്നെ അതാ ചക്കയും, അങ്ങനെ ചക്കയും മാങ്ങയും, അങ്ങനെ അത്യാവശ്യം വേണ്ട തെങ്ങൊക്കെ ആയിട്ട് നല്ലൊരു വീടിൻ്റെ അത്യാവശ്യം അനുബന്ധ ഫലവൃക്ഷങ്ങളും എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. ഇവിടെ ഒരു കിണറുണ്ട്. വെള്ളത്തിന് ഇഷ്ടം പോലെ ജലലഭ്യതയുള്ളൊരു നല്ലൊരു കിണറുണ്ട്. 25 സെൻറ്റ് കരഭൂമിയാണ്. നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ലൊരു സൗകര്യം, ഒരു സുഖമായിട്ട് നല്ലൊരു ഫാമിലിക്ക് 4 ബെഡ്റൂമുണ്ട്. അപ്പോൾ അതിനി വേണ്ട, നമുക്കിപ്പോൾ ഒരു വയനാട്ടിലേക്ക് വന്നിട്ട് വയനാട്ടിൽ എപ്പോഴെങ്കിലും നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു ഫീൽ കൊടുക്കുന്ന സ്ഥലമാണ്.
അതായത് നല്ലൊരു സുഖം, വയനാട്ടിൻ്റെ ആ ഒരു തണുപ്പും ആ ഒരു ഗ്രാമത്തിൻ്റെ ഫീലും ഒക്കെ, എന്നാൽ നഗരത്തിൻ്റെ തിരക്കുകളൊക്കെ മാറിയിട്ടൊരു നമ്മളെ ഒറിജിനൽ ആ ഗ്രാമത്തിൻ്റെ ഫീല്, എന്നാൽ ടൗണിലേക്ക് വളരെ അടുത്തുമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു രണ്ടും കൂടെ മിക്സ് ചെയ്ത നല്ലൊരു സ്ഥലം. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ നമുക്ക് ആ പുറത്ത് കൂടെ സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചുള്ളൊരു വീട് നമ്മളുണ്ടല്ലോ, നല്ല ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ഒരു വീട്. ബെഡ്റൂമുകൾ ഇഷ്ടംപോലെ ഉണ്ട്. 4 ബെഡ്റൂമുകളുണ്ട്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട് വലതുവശത്ത്. അപ്പോൾ ആ ഒരു ബെഡ്റൂം അതിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ അടുത്ത ഡൈനിങ് റൂമിലേക്ക് കയറി. അതിൻ്റെ ഇടതുവശത്തും വലതുവശത്തൊക്കെ ബെഡ്റൂമുകളുണ്ട്. അപ്പം മൊത്തത്തിൽ 4 ബെഡ്റൂമുകൾ. ഒരു റൂം, ഈ റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. മൊത്തത്തിൽ 4 ബാത്റൂമുകളുണ്ട്. പുറത്തൊരു ബാത്റൂമുണ്ട്, വർക്ക് ഏരിയയിലൊരു ബാത്റൂമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയൊരു വീട്. അപ്പം ഈ ഒരു വീടിന് 25 സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടെ ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 40 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പർ വിളിക്കുക, 9495365730. എൻ്റെ ചാനലുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.